ലോകത്തിലെ ഏറ്റവും വില കൂടിയ വിസ്കികൾ. ഇത് വെറും വിസ്കി മാത്രമല്ല, ഇത് കഴിച്ചാൽ നിങ്ങളുടെ ആരോഗ്യത്തിനും ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ മരുന്നുകളൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ആദ്യത്തെ വിസ്കിയാണ് Glenfiddich fifty year old whisky. ഈ വിസ്കിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ചില ആന്റി ഓക്സിഡൻസ് ഒക്കെ ഇതിൽ നിറയെ ഉള്ളതും കൊണ്ട് ചെറിയ ക്വാണ്ടിറ്റിയിൽ ഇത് ഹാർട്ടിന് നല്ല ബെനിഫിറ്റ് ആണ്. അതായത് ഹാർട്ടിൽ വല്ല ബ്ലോക്ക് ഒക്കെ ഉണ്ടെങ്കിൽ, വാൽവൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ച് കരിച്ച് കളയാൻ ഈ വിസ്കി സഹായിക്കാറുണ്ട്. പോരാത്തതിന് നല്ല റിലാക്സേഷനും കിട്ടും, ഇതിന് സ്ട്രെസ് റിഡക്ഷനും എന്തായാലും ഉണ്ടാവും. ഇത് ശരിക്കും പറഞ്ഞ ഒരു ലക്ഷറി എക്യുപ്മെന്റ് മാത്രമാണ്. ഇത് സാവറിങ് ഫ്ലേവർ ആണ് ഇതിൽ ആക്ച്വലി യൂസ് ചെയ്യുന്നത്. ഈ വിസ്കി ശരിക്കും ഹാർട്ടിന് ഗുണം ഉണ്ടാവാൻ കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ കൂവയിലും കൊണ്ടുണ്ടാക്കണ വിസ്കിയാണ്. മിക്ക ബീറുകളും കൂവയും കൂവപ്പൊടിയും കൊണ്ടാണ് ആക്ച്വലി ഉണ്ടാക്കാറുള്ളത്. അതുകൊണ്ട് ഇതിൽ ബാർലി മാൾട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിൽ ഈസ്റ്റ് ആഡ് ചെയ്തിട്ടാണ് ആക്ച്വലി ഈ വിസ്കി ആക്ച്വലി ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇത് ഡിസ്റ്റിലറിയിലിട്ടിട്ട് കോപ്പർ പോട്ട് ഉപയോഗിച്ചിട്ട് കൺസെൻട്രേറ്റഡ് ആണ് ഇത് ഉണ്ടാക്കുന്നത്. കൂവപ്പൊടീൻ്റെ കൂടെ ഇതിൽ ഓക്ക് മരത്തിൻ്റെ ഓക്ക്, അതുപോലെ ഒറിജിനൽ വാനില, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ വിസ്കി ആക്ച്വലി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് സാധാ വിസ്കി പോലെ തൊണ്ടയിൽ കുത്താറില്ല, ഇത് മൃദുവാണ്, കുറച്ച് കൊഴുപ്പ് പോലെയാണ് ആക്ച്വലി ഈ വിസ്കി ഉണ്ടാവുക. അമ്പത് വർഷം പഴക്കമുള്ള ബാരൽസാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അതും കൊണ്ടാണ് ഇതിന് ഫിഫ്റ്റി ഇയർ ഓൾഡ് എന്ന് പറയുന്നത്. കുറച്ച് സ്മൂത്ത് ആണ്, റിച്ച് ആണ്, വാനിലയുടെ മണവും കിട്ടും, അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സിന്റെ മണവും ഇതിൽ ആക്ച്വലി നിങ്ങൾക്ക് ഉണ്ടാവും. Glenfiddich fifty year old വിസ്കിന്റെ വില ഒരു ലിറ്ററിന് പത്ത് ലക്ഷം രൂപയാണ്. അടുത്ത വിസ്കിയാണ് nineteen thirty six Macallan fine and rare collection. ഇത് ശരിക്കും പറഞ്ഞാൽ പേര് പോലെ തന്നെ റയർ ആയിട്ടുള്ള സാധനമാണ്, ലിമിറ്റഡ് എഡിഷൻ ആണ്. കമ്പനി തന്നെ മൊത്തത്തിൽ വർഷത്തിൽ അഞ്ചെണ്ണ ഇറക്കാറുള്ളൂ. ഇതിൽ ബേസിക് ഇൻഗ്രീഡിയന്റ് പറഞ്ഞാൽ ഇതിൽ നൂറ് ശതമാനം കൂവ മാത്രമേ ഉള്ളൂ. പിന്നെ സ്കോട്ടിഷ് വെള്ളവും ഇതിൽ ചേർത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോഴത്തെ പുതിയ ഡിസ്റ്റിലറി വെച്ചിട്ടല്ല ഇത് ഉണ്ടാക്കുക, ട്രഡീഷണൽ ആയിട്ട് പഴയ കാലത്തെ ഡിസ്റ്റിലറിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ചോക്ലേറ്റ് നട്ട്സും ഇതിൽ ആക്ച്വലി യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സും അതിൻ്റെ ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ഇത് കുറച്ചും കൂടി കട്ടി കൂടിയതാണ്. ഒരു പെഗിന് നല്ല കട്ടി ഉണ്ടാവും, ഭയങ്കര ഡീപ്പുമാണ്, വിഴുങ്ങാൻ കുറച്ച് കോംപ്ലക്സും കൂടിയാണ്. സിപ്പ് സിപ്പായിട്ട് ഇത് നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. സ്വാഭാവികമായിട്ട് ഇതൊരു ലക്ഷറി വിസ്കിയാണ്, ലക്ഷറിയിൽ മാത്രം പെടുന്ന ഒരു സാധനമാണ്. Nineteen twenty six Macallan fine എന്ന ഈ വിസ്കിന്റെ വില കുറച്ച് കൂടുതലാണ്, അമ്പത്തിനാല് ലക്ഷം രൂപയാണ്. അടുത്ത sixty two year old Dalmore whisky. ഈ വിസ്കിന്റെ പ്രത്യേകത ഇതും കൂവപ്പൊടിയും കൊണ്ട് തന്നെ ഉണ്ടാക്കുന്നത്, വെള്ളവും ഈസ്റ്റുമാണ് ഇതിൽ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ളത്. ഇത് ഡിസ്റ്റിലറിയിൽ ഒരു തവണ ഡിസ്റ്റിൽ ചെയ്തിട്ടല്ല ഉണ്ടാക്കുന്നത്, രണ്ട് തവണ ഇത് വറ്റിച്ച് എടുക്കാറുണ്ട് ഈ വിസ്കി. അറുപത്തിരണ്ട് വർഷം പഴക്കമുള്ള ഓക്ക് മരങ്ങള് നോക്കി എടുത്ത് അതിന്റെ ഓക്ക് ബാരൽസ് സെപ്പറേറ്റ് എക്സ്ട്രാക്ട് ചെയ്തിട്ട് ആ ബാരൽസിൽ കിട്ടുന്ന എക്സ് ഷെറി കാസ്ക് പറഞ്ഞിട്ട് ഒരു സാധനമുണ്ട്, അതാണ് ഇതിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. നൂറ് വർഷം പഴക്കമുള്ള ഓക്ക് മരക്കഷ്ണം അരച്ച് അതിന്ന് കിട്ടുന്ന നീരടക്കം ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. പോരാത്തതിന് ചോക്ലേറ്റും ഓറഞ്ച് നട്ട്സും ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. വെള്ളം പോലെ തന്നെ വളരെ സ്മൂത്ത് ആണ് ആക്ച്വലി ഈ വിസ്കി. പോരാത്തതിന് ഇതൊരു ലക്ഷറി ഐറ്റംസും ആണ്. Henri four Dudognon Heritage Cognac. ഈ വിസ്കിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ ഫ്രാൻസിലെ മുന്തിരിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതാണ് ലോകത്തിലെ ഏറ്റവും വില കൂടിയ മുന്തിരി. ആ മുന്തിരിയുടെ പേര് തന്നെ ഉപ്നി ബ്ലാങ്ക് ഗ്രേപ്സ് എന്നാണ്. ഈ ഗ്രേപ്സ് വെറുതെ അടിച്ചു പിഴിഞ്ഞുണ്ടാക്കുകയല്ല ചെയ്ത്, ഈ ഗ്രേപ്പ് ജ്യൂസാക്കി അതിനെ പിന്നെ വൈനാക്കി അതിനെ ഡിസ്റ്റിലറിയിൽ ഇട്ട് ചതച്ച് ആ നീരില് നൂറ് വർഷം പഴക്കമുള്ള ഓക്ക് മരത്തിന്റെ ബാരൽസ് ആണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ഒടുക്കത്തെ റെയറാണ്. നൂറ് വർഷം പഴക്കമുള്ള മരമൊക്കെ ഒരു വിസ്കിക്ക് യൂസ് ചെയ്യാ പറഞ്ഞാ അതിന് എത്രമാത്രം പവർ ഉണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതിന്റെ ബോട്ടിലിന് പ്രത്യേകതയുണ്ട്. കാരണം ഇതിന്റെ ബോട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ സ്വർണം കൊണ്ടാണ്. സ്വർണത്തിന്റെ വില കൂടുമ്പോ ഈ ബോട്ടിലിനും വില കൂടുമല്ലോ. വേറെ ഇതിൽ ഗ്രേപ്പ് കാര്യങ്ങളൊന്നുമില്ല, ഇത് രണ്ടും മാത്രമാണ് ഇതിൽ മിക്സ് ചെയ്യുള്ളൂ. ഇതിന്റെ മണം ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രൈ ഫ്രൂട്ട്സിന്റെ മണമാണ് ആക്ച്വലി നിങ്ങൾക്ക് കാണുക. പതിനാല് കോടിയും അമ്പത്തി ആറ് ലക്ഷം രൂപയാണ് ആക്ച്വലി ഇതിന്റെ വില. ഇതൊക്കെ കൊടുത്തിട്ട് കുടിക്കണവര് ചിലപ്പോൾ ഉണ്ടാവാം. പക്ഷെ എന്തായാലും നമ്മളെന്തായാലും ലൈഫിൽ ഈ സാധനം വാങ്ങുമെന്ന് നമുക്കറിയില്ല. അടുത്ത ടക്കീലയിലെ two ninety five Dynamite. Main ആയിട്ട് ബേസിക് ഇൻഗ്രീഡിയന്റ് നൂറ് ശതമാനം ബ്ലൂ വെബർ അഗേവ് ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പൈനാപ്പിളിന്റെ വേറൊരു വേർഷനാണ്, കുറച്ച് വലുതായിരിക്കും. ഈ ഹോട്ടൽ മാനേജ്മെന്റിൽ ബാറിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഈ സാധനത്തിനെ പറ്റി നന്നായിട്ട് അറിയാം. യുണീക്ക് ഫ്ലേവർ ആണ് ഇതിന്റെ പ്രത്യേകത. ടക്കീല ഡൈനാമൈറ്റിന്റെ ഈ വിസ്കിയുടെ വില ഇരുപത്തഞ്ച് കോടി രൂപയാണ്. പിന്നെ നാല് ലക്ഷവും. ഇരുപത്തഞ്ച് കോടി രൂപ കൊടുത്തിട്ട് ഒരു വിസ്കി അയാൾക്ക് വാങ്ങണമെങ്കിൽ അയാൾക്ക് എന്തായാലും ഒരു അയ്യായിരം കോടിയുടെ സ്വത്ത് വേണം. അങ്ങനെയുള്ളവനെ ഇരുപത്തഞ്ച് കോടി രൂപയ്ക്ക് ഒരു വിസ്കി വാങ്ങുള്ളൂ.